September 3 മഹാനായ വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പ. ലോകം മുഴുവൻ കത്തോലിക്കാ സഭയെ ബഹുമാനിക്കാൻ തക്കവിധം സഭയുടെ പ്രവർത്തനങ്ങളെ നന്മ കൊണ്ട് നിറച്ച മാർപ്പാപ്പയാണ് മഹാനായ ഗ്രിഗറി ഒന്നാമൻ പാപ്പ. രാജാക്കന്മാരുടെ മേലും പ്രഭുക്കന്മാരുടെ മേലും സാധാരണക്കാരുടെ മേലും വളരെയേറെ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുള്ള മാർപ്പാപ്പമാരിൽ ഒരാളാണ് അദ്ദേഹം. റോമാ നഗരത്തിലെ ഏറ്റവും സമ്പന്നനും റോമാ നഗരത്തിലെ പ്രീഫെക്റ്റുമായിരുന്നു ഗ്രിഗറിയുടെ പിതാവ്. ഗ്രിഗറിയുടെ അമ്മ സിൽവിയയും അമ്മയുടെ സഹോദരി പട്ടേരിയയും കത്തോലിക്കാ സഭയിലെ വിശുദ്ധരാണ്. ക്രിസ്തുവർഷം 540 ജനിച്ച ഗ്രിഗറിക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് ലഭിച്ചത്. യുവാവായിരിക്കുമ്പോൾ തന്നെ ചക്രവർത്തി ഗ്രിഗറിയെ റോമാ നഗരത്തിലെ പ്രധാന ജഡ്ജിയായി നിയമിച്ചു. തൻ്റെ ജോലി അദ്ദേഹം ഉത്തരവാദിത്വത്തോടെ ചെയ്തു. എന്നാൽ ഗ്രിഗറിയുടെ ഹൃദയം മറ്റൊന്നിനോ വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്നു. പിതാവിൻ്റെ മരണശേഷം ഗ്രിഗറി തൻ്റെ ജോലി രാജിവെച്ചു. തൻ്റെ സമ്പത്തെല്ലാം ഉപേക്ഷിച്ചു. സിസിലിയയിൽ അദ്ദേഹം 6 ആശ്രമങ്ങൾ സ്ഥാപിച്ചു. റോമിലുള്ള തൻ്റെ വീട് അദ്ദേഹം ആശ്രമമാക്കി മാറ്റി. തൻ്റെ വിലയേറിയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസ വസ്ത്രം സ്വീകരിച്ചു. മറ്റൊരാളെ ആശ്രമശ്രേഷ്ഠനായി ആക്കിയതിനു ശേഷം ഒരു സാധാരണ സന്യാസിയായി ഉപവാസവും പ്രാർത്ഥനയും ഏകാന്ത ധ്യാനവുമായി അദ്ദേഹം ജീവിച്ചു. 4 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ആശ്രമ ജീവിതം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വർഷങ്ങളായാണ് വിശുദ്ധ ഗ്രിഗറി പറഞ്ഞിട്ടുള്ളത്. 4 വർഷത്തിന് ശേഷം മാർപ്പാപ്പ അദ്ദേഹത്തെ റോമാസഭയിലെ 7ാമത്തെ ഡീക്കനായി അഭിഷേകം ചെയ്തു. തുടർന്ന് ബൈസന്റിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് മാർപ്പാപ്പായുടെ പ്രതിനിധിയായി ഡീക്കൻ ഗ്രിഗറിയെ നിയമിച്ചു. 6 വർഷക്കാലം അദ്ദേഹം അവിടെയായിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് സെവില്ലയിലെ മെത്രാനായ വിശുദ്ധ ലയാണ്ടറിനെ അദ്ദേഹം പരിചയപ്പെട്ടു. 2 വിശുദ്ധന്മാർ തമ്മിലുള്ള സൗഹൃദം അവരുടെ ജീവിതകാലം മുഴുവൻ തുടർന്നു. വിശുദ്ധ ലയാണ്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ജോബിൻ്റെ പുസ്തകത്തിനുള്ള ഒരു വ്യാഖ്യാനം ഡീക്കൻ ഗ്രിഗറി എഴുതിയത്. ക്രിസ്തുവർഷം 586 പെലാജിയസ് രണ്ടാമൻ പാപ്പ ഗ്രിഗറിയെ റോമിലേക്ക് തിരികെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെ ആശ്രമത്തിൻ്റെ ആശ്രമശ്രേഷ്ഠനായി നിയമിക്കപ്പെട്ട അദ്ദേഹം റോമിലെ ഡീക്കൻ പദവിയിൽ തുടർന്നു. അനേക വർഷങ്ങൾ ആശ്രമ ജീവിതം നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഉന്നതമായ ആത്മീയ ജീവിതം കൊണ്ടും പരസ്നേഹ പ്രവർത്തികൾ കൊണ്ടും റോമാനിവാസികൾക്കെല്ലാം പ്രിയങ്കരനായിരുന്നു ഡീക്കൻ ഗ്രിഗറി. എന്നാൽ തൻ്റെയും മറ്റ് സന്യാസികളുടെയും സന്യാസ ജീവിതത്തിൽ കർശന നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഒരിക്കൽ മരണാസന്നനായ ഒരു സന്യാസി താൻ 3 സ്വർണ്ണാഭരണങ്ങൾ ഒളിപ്പിച്ചു വച്ചിരുന്നതായി ഏറ്റുപറഞ്ഞു.
ഈ സന്യാസിയെ കാണാൻ ഗ്രിഗറി മറ്റാരെയും അനുവദിച്ചില്ല. മരണശേഷം ആ സന്യാസിക്കൊപ്പം സ്വർണ്ണാഭരണങ്ങളും കുഴിച്ചിട്ടു. മരണത്തിനു മുമ്പ് അനുതപിച്ചതുകൊണ്ട് ആ സന്യാസിയുടെ ആത്മശാന്തിക്കായി 30 ദിവസം തുടർച്ചയായി പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആശ്രമശ്രേഷ്ഠനായ ഗ്രിഗറി ആശ്രമവാസികളോട് ആവശ്യപ്പെട്ടു. 30-ാം ദിവസം ആ സന്യാസി തൻ്റെ സഹോദരനായ കോപ്പി ഓസൂസിന് പ്രത്യക്ഷപ്പെട്ട് താൻ ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് സ്വതന്ത്രനായതായി അറിയിച്ചു. വിശുദ്ധ ഗ്രിഗറിയുടെ പേരിൽ അറിയപ്പെടുന്ന ഗ്രിഗോറിയൻ കുർബാനയുടെ ആരംഭം ഇങ്ങനെയാണ്. ക്രിസ്തുവർഷം 590-ൻ്റെ തുടക്കത്തിൽ ടൈബർ നദി കരകവിഞ്ഞൊഴുകി. റോമിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. മാത്രമല്ല, പ്ലേഗ് മഹാമാരിയായി പടർന്നു പിടിച്ചു. 590 ഫെബ്രുവരി 7-ന് പെലാജിയസ് പാപ്പ പ്ലേഗ് പിടിപെട്ട് മരിച്ചു. ഡീക്കൻ ഗ്രിഗറി ജനങ്ങളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ റോമിൻ്റെ തെരുവീതിയിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ജനങ്ങൾ പ്രദക്ഷിണമായി നീങ്ങി. തുടർച്ചയായി 3 ദിവസം ജനങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രദക്ഷിണം നടത്തി. വിശുദ്ധ മിഖായേൽ വാളുമായി വിശുദ്ധ ഹാഡ്രിയൻ്റെ കബറിടമുള്ള കെട്ടിടത്തിന് മുകളിൽ നിൽക്കുന്നത് ജനങ്ങൾ കണ്ടു. പ്ലേഗ് മഹാമാരി നിലച്ചു. പെലാജിയൻ രണ്ടാമൻ പാപ്പായുടെ പിൻഗാമിയായി ഡീക്കൻ ഗ്രിഗറിയെ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കണമെന്ന് ജനങ്ങൾ ഒരുമിച്ച് ആവശ്യപ്പെട്ടു. ആശ്രമജീവിതം ഇഷ്ടപ്പെട്ട ഗ്രിഗറി ഓടിയൊളിക്കാൻ ശ്രമിച്ചെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ വളഞ്ഞ് പത്രോസിൻ്റെ ബസലിക്കയിലേക്ക് എടുത്തുകൊണ്ടുവന്നു. 590 September 3-ന് അദ്ദേഹം മാർപ്പാപ്പായായി സ്ഥാനമേറ്റു. തിരുസഭയുടെ നവീകരണത്തിനായി ഗ്രിഗറി മാർപ്പാപ്പ ചെയ്ത സേവനങ്ങൾ നിരവധിയാണ്. മെത്രാന്മാരുടെ വിളിയെക്കുറിച്ചും കടമകളെക്കുറിച്ചും അദ്ദേഹം എഴുതിയ ഗ്രന്ഥം സഭയുടെ അമൂല്യ സമ്പത്തായി ഇന്നും കരുതപ്പെടുന്നു. മൃതസംസ്കാരത്തിനും പൗരോഹിത്യത്തിനും മെത്രാൻ പട്ടത്തിനും പണം വാങ്ങുന്ന സമ്പ്രദായം അദ്ദേഹം നിർത്തലാക്കി. പരിശുദ്ധ കുർബാനയുടെ മധ്യേയുള്ള പ്രസംഗത്തിന് അദ്ദേഹം വലിയ പ്രാധാന്യം നൽകി. അനേകം പാവങ്ങളുടെ ജീവൻ നിലനിർത്താൻ അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഇടയാക്കി. ദേവാലയത്തിൻ്റെ സമ്പത്ത് വിറ്റ് പാവങ്ങളെ സഹായിച്ച ഫാനോയിലെ മെത്രാനെ ഗ്രിഗറി മാർപ്പാപ്പ പ്രശംസിക്കുകയും അങ്ങനെ ചെയ്യാൻ മറ്റ് മെത്രാന്മാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. വരാനിരുന്ന ക്ഷാമം മുൻകൂട്ടി കണ്ട അദ്ദേഹം ധാന്യപ്പുരകളിൽ ധാന്യം ശേഖരിച്ചു വയ്ക്കുകയും ക്ഷാമകാലത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അക്കാലത്ത് റോമിനെ ആക്രമിച്ചുകൊണ്ടിരുന്ന ലൊംബാർഡുകൾ അടിമകളായി വച്ചിരുന്ന ആളുകളെ മോചിപ്പിക്കാൻ ഗ്രിഗറി പാപ്പ വലിയ തുകകൾ ചെലവഴിച്ചു. പല ഭാഗത്തുനിന്നും ലൊംബാർഡുകൾ റോമിനെ ആക്രമിച്ചപ്പോൾ ചുറ്റുമുള്ള രാജാക്കന്മാരാരും സഹായത്തിനെത്തിയില്ല. ഗ്രിഗറി പാപ്പ സ്വന്തം ഉത്തരവാദിത്വത്തിൽ റോമാ നഗരത്തെയും മറ്റു നഗരങ്ങളെയും സംരക്ഷിച്ചു. 593 അജീലുൾഫ് എന്ന ലൊംബാർഡ് രാജാവ് റോമാ നഗരം വളഞ്ഞപ്പോൾ ഗ്രിഗറി പാപ്പ നേരിട്ട് ചെന്ന് രാജാവുമായി സംസാരിച്ച് സമാധാന കരാറുണ്ടാക്കി. ഗ്രിഗറി മാർപ്പാപ്പ തൻ്റെ ഏറ്റവും പ്രശസ്ത ഗ്രന്ഥമായ ഡയലോഗ് പ്രസിദ്ധീകരിച്ചത് 593-ലാണ്. മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് അത്.
ഇംഗ്ലണ്ടിൻ്റെ മാനസാന്തരമാണ് ഗ്രിഗറി മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ സംഭാവന. തൻ്റെ ആശ്രമത്തിൽ നിന്ന് 40 സന്യാസികളെ വിശുദ്ധ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് അയച്ചു. ഇംഗ്ലണ്ടിലെ വിജാതീയരായ ആംഗ്ലോ സാക്സണുകളുടെ മാനസാന്തരത്തിന് ഇത് കാരണമായി. മാർപ്പാപ്പ ആയതിനു ശേഷമുള്ള 13 വർഷങ്ങൾ അദ്ദേഹം വിശ്രമമില്ലാതെ ജോലി ചെയ്തു. ദൈവത്തിൻ്റെ ദാസന്മാരുടെ ദാസൻ എന്നാണ് അദ്ദേഹം സ്വയം വിളിച്ചത്. പിന്നീട് വന്ന പിൻഗാമികളെല്ലാം ആ വിശേഷണം സ്വീകരിച്ചു. കഠിനാധ്വാനം മൂലം അദ്ദേഹം ക്ഷീണിച്ച് ഒരു അസ്ഥിപഞ്ജരം പോലെയായി. 604 മാർച്ച് 12 മഹാനായ വിശുദ്ധ ഗ്രിഗറി പാപ്പ സ്വർഗത്തിലേക്ക് യാത്രയായി.